Tirur കൂട്ടായി വാടിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൊലയ്ക്കുപയോഗിച്ച കത്തി കണ്ടെടുത്ത് പോലീസ്. മുഖ്യപ്രതികളിലൊരാളായ കൂട്ടായി വാടിക്കൽ സ്വദേശി കുട്ടിയായിന്റെ പുരയ്ക്കൽ ഫർഷാദ് ഉപേക്ഷിച്ച കത്തി കൂട്ടായി നെച്ചിക്കാട്ടിൽ മക്കാം പരിസരത്ത് നിന്നാണ് കണ്ടെടുത്തത്. റിമാൻഡിലായിരുന്ന പ്രതികളെ തുടരന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങിയതിന് പിന്നാലെയായിരുന്നു തെളിവെടുപ്പ്. കത്തി കണ്ടെടുക്കുന്ന ദൃശ്യങ്ങൾ editor live പുറത്തുവിടുന്നു. അഞ്ചു ദിവസത്തേക്കാണ് പ്രതികളെ തിരൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വെള്ളിയാഴ്ചയാണ് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഫർഷാദുമായി പോലീസ് കൂട്ടായി ജാറം പരിസരത്തെത്തിയത്. ജാറത്തിന് സമീപത്ത് റോഡരികിലെ പൊന്തക്കാട്ടിലാണ് കത്തി കണ്ടെത്തിയത്. കത്തി ലഭിച്ചതോടെ പോലീസ് ഫർഷാദുമായി മടങ്ങി. പിന്നീട് ഫർഷാദിന്റെ സഹോദരനും കേസിലെ മറ്റൊരു മുഖ്യപ്രതിയുമായ ഫവാസിനെ ഫവാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. പിന്നാലെ മുഴുവൻ പ്രതികളെയും സംഭവസ്ഥലത്തെത്തിച്ചും തെളിവെടുപ്പ് നടന്നു. സുരക്ഷ കണക്കിലെടുത്ത് ഇവരെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയിരുന്നില്ല. വാടിക്കൽ കുട്ടിയായിന്റെ പുരയ്ക്കൽ ഫർഷാദ്, സഹോദരങ്ങളായ ഫാസിൽ, ഫഹദ്, ഫവാസ്, ഇവരുടെ സുഹൃത്തുക്കളായ അമ്മദ് കടവത്ത്, അല്ലമീൻ, പരിക്കുട്ടിന്റെ പുരക്കൽ സഫ്വാൻ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായിരുന്നത്. ഒരേ വീട്ടിലെ സഹോദരങ്ങളായ നാല് പേരാണ് കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. വാടിക്കലിലെ സഹോദരിയുടെ വീട്ടിലെത്തിയ പുറത്തൂർ പണ്ടാഴി കാട്ടിലപ്പള്ളി സ്വദേശി തുഫൈലിനെയാണ് സംഘം കുത്തിവീഴ്ത്തിയത്. തുഫൈലിനെ ഉടൻ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. സംഘവുമായി വാക്കുതർക്കമുണ്ടായതിന് പിന്നാലെയായിരുന്നു തുഫൈലിനെ അക്രമി സംഘം കൊലപ്പെടുത്തിയത്. പലവിധ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും നാട്ടുകാർക്ക് സ്ഥിരം തലവേദന സൃഷ്ടിക്കുന്നവരുമാണ് അറസ്റ്റിലായ സഹോദരങ്ങൾ. കൊലയ്ക്ക് ഉപയോഗിച്ച കത്തി കണ്ടെടുത്തത് കേസിൽ നിർണായക തുമ്പാകും. Editor live, Koottayi.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.